ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിൻഡർമിയർ എന്ന് പറയുന്ന അതിമനോഹരമായ ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ഒരു വില്ലേജാണ് കണ്ടത്. അതിനോടൊപ്പം തന്നെ ഓറസ്റ്റ് ഹെഡ് വ്യൂ പോയിന്റിലേക്ക് നമ്മൾ ട്രെക്ക് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ വിൻഡർമിയർ വില്ലേജിന്റെ ഗ്രാമ കാഴ്ചകളിലൂടെ നടക്കുകയും ലേക്ക് ആസ്വദിക്കുകയും അവിടുത്തെ മറ്റുള്ള വ്യൂ ആസ്വദിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ യാത്ര ഇന്ന് കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മൾ ഇനി പോകുന്നത് Castlerigg Stone Circle-ലേക്കാണ്. കാണാം അവിടുത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ഇംഗ്ലണ്ടിന്റെ തന്നെ north വെസ്റ്റായിട്ടുള്ള ലേക്ക് ഡിസ്ട്രിക്റ്റിലെ കെസ്വിക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു അത്ഭുതമുണ്ട്. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ സ്റ്റോൺ സർക്കിൾ നമ്മുടെ നാട്ടിലൊന്നും പൊതുവേ കാണാത്ത ഒരു സംഭവമാണ് സ്റ്റോൺ സർക്കിൾ. സ്റ്റോൺ സർക്കിൾ എന്താണെന്ന് വെച്ചാൽ ഒരു വട്ടത്തിൽ കുറേ കല്ലുകൾ പ്രത്യേക രീതിയിൽ അടുക്കി വച്ചിരിക്കുന്നതിനെയാണ് സ്റ്റോൺ സർക്കിൾ എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിലെ പല ഭാഗത്തും നമുക്കിതുപോലെയുള്ള സ്റ്റോൺ സർക്കിളുകൾ കാണാൻ സാധിക്കും. അതിൽ തന്നെ ഏറ്റവും പഴയതെന്നറിയപ്പെടുന്ന, അതായത് ഏകദേശം 3200 BC ആ സമയത്താണ് ഇത് കണ്ടെത്തിയത് അല്ലെങ്കിൽ ഉത്ഭവപ്പെട്ടത് എന്ന് പറയുന്നു. അപ്പോൾ ഇതെന്തിനായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം വ്യക്തമല്ല. എന്നാലും കൂടുതൽ പേരും അംഗീകരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇവിടെ അടുത്ത് ലാങ്ഡെയിൽ എന്ന് പറയുന്ന ഒരു ആക്സ് ഇൻഡസ്ട്രി ആ കാലത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ആക്സുകളെല്ലാം വിൽക്കാനും വാങ്ങാനും വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് കരുതിയിട്ടാണ് അന്ന് ആൾക്കാരിവിടെ ഒത്തുകൂടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് Castlerigg Stone Circle-ലാണ്. കസിൻസ്. ചരിത്രം എന്തൊക്കെ തന്നെയായാലും ഈ സ്ഥലം അതിമനോഹരമാണ്. ഇതിന്റെ ചുറ്റും ഒരുപാട് കുന്നുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിൻഡോസിന്റെ വാൾപേപ്പർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ, പഴയ വിൻഡോസ് XPയുടെ വാൾപേപ്പർ ഓർമ്മയുണ്ടെങ്കിൽ അതിന് സമാനമായ രീതിയിലുള്ള ഒരു സ്ഥലമാണിത്. എങ്ങനെ നോക്കിയാലും അതിമനോഹരമാണ്. അപ്പോൾ ഇത് ആൾക്കാർ ക്യാമ്പ് സൈറ്റായിട്ടും ഉപയോഗിക്കാറുണ്ട്. അതായത് ആൾക്കാർ ഇവിടെ ക്യാമ്പായിട്ട് വന്നിട്ട് രാത്രി സ്റ്റേ ചെയ്യാൻ വേണ്ടിയും ഉപയോഗിക്കാറുണ്ട്. അത്രയ്ക്കും അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് ഈ Castlerigg Stone Circle. നമ്മളെവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വെച്ച് ഫോട്ടോ എടുത്താലും നമുക്ക് നല്ല ഒന്നാന്തരം ഫോട്ടോ തന്നെ കിട്ടും.
അങ്ങനെ അതിലൂടെ നടന്ന് കുറച്ച് ചരിത്രമെല്ലാം ചികഞ്ഞ് പരിശോധിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ കാറിലേക്ക് വന്നു. ഇതാണ് ഞങ്ങളുടെ കാറ്. അങ്ങനെ നമ്മുടെ യാത്ര സ്കോട്ട്ലൻഡ് യാത്രയാണെങ്കിലും ഇപ്പോൾ നമ്മൾ കടങ്ങിയ രണ്ട് സ്ഥലവും ലേക്ക് ഡിസ്ട്രിക്റ്റിലുള്ളതാണ്. ഇപ്പം ഞങ്ങളുള്ളത് മാഞ്ചസ്റ്ററിൽ നിന്ന് സ്കോട്ട്ലാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതുവരെ സ്കോട്ട്ലാൻഡ് എത്തിയിട്ടില്ല. സ്കോട്ട്ലാൻഡ് വേറൊരു രാജ്യമാണ്, അവിടേക്ക് കയറിയിട്ടില്ല. അതിനു മുമ്പ് ഹൈവേയിലുള്ളൊരു സർവീസ് സെൻ്റർ എന്നാണ് പറഞ്ഞത്. അതായത് നമുക്ക് നിർത്തി ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ വാഷ്റൂമിൽ പോകാനോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാനോ ഒക്കെ പറ്റുന്നൊരു സെൻ്ററാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചെറിയ ലഘു ഭക്ഷണം, വലുതായിട്ടൊന്നും കഴിച്ചില്ല, എന്നാലും ചെറിയ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി സ്കോട്ട്ലൻഡിൻ്റെ ബോർഡറിലെത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ Scotland border.
അല്ലേ?
Welcome to Scotland എന്ന ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
ആരും കണ്ടില്ല. അങ്ങനെ നമ്മളിപ്പോൾ സ്കോട്ട്ലൻഡിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ സ്കോട്ട്ലൻഡിന്റെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര തുടരുകയാണ്.
ഇപ്പോൾ ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ കടന്നിരിക്കുകയാണ്. ചരിത്രം പുസ്തകത്തിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു പ്രദേശം കൂടിയാണ് സ്കോട്ട്ലൻഡ്. മലനിരകൾ, തടാകങ്ങൾ, പിന്നെ ഒരുപാട് പുരാതനമായ കോട്ടകൾ, അതെല്ലാം കൂടി ചേർന്നതാണ് സ്കോട്ട്ലൻഡ്. യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ സ്കോട്ട്ലൻഡ്. അത് തന്നെ ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയുന്ന ബ്രിട്ടൻ്റെ വടക്ക് ഭാഗത്താണ് ഈ പറയുന്ന സ്കോട്ട്ലൻഡ് സ്ഥിതി ചെയ്യുന്നത്. കാര്യം രണ്ട് രാജ്യമാണെങ്കിൽ കൂടെ ഒരു ചെക്ക് പോസ്റ്റോ അല്ലെങ്കിൽ വിസ പെർമിഷൻ അങ്ങനെയുള്ള പ്രത്യേകതരം ആവശ്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ യുണൈറ്റഡ് കിങ്ഡത്തിന് വേണ്ടി ഒറ്റ സിംഗിൾ വിസയായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു വിസ ആവശ്യമില്ല നമ്മൾക്ക് സ്കോട്ട്ലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സ്കോട്ട്ലാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് സ്കോട്ട്ലൻഡിനെ പല ഭൂപ്രകൃതി അനുസൃതമാക്കി തരം തിരിക്കാവുന്നതാണ്. അതിലൊന്നാണ് സ്കോട്ടിഷ് ഹൈലാൻഡ്സ്, പിന്നെ ലോ ലാൻഡ്സ്, പിന്നെ ഐലൻഡ്സ്. അപ്പോൾ ഹൈലാൻഡ്സ് എന്ന് പറയുന്ന തീർച്ചയായിട്ടും മലനിരകളും ആഴമുള്ള തടാകങ്ങളും ഒക്കെ ഉള്ള മഞ്ഞുമൂടിയ താഴ്വരകളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഹൈലാൻഡ്. ലോ ലാൻഡ് എന്ന് പറയുമ്പോൾ പൊതുവേ നഗരങ്ങളും ഗ്രാമങ്ങളും ഒക്കെ ഉള്ള എഡിൻബർഗ് അല്ലെങ്കിൽ ഗ്ലാസ്ഗോ പോലുള്ള നഗരങ്ങളെയൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളെയാണ് ലോ ലാൻഡ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതാണ് ഐലൻഡ്. ഐലൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമുള്ള ഒരു കര. അപ്പോൾ അങ്ങനെ കുറച്ച് ഐലൻഡുകളും സ്കോട്ട്ലൻഡിലുണ്ട്.
അങ്ങനെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഞങ്ങൾ ആൽഡി എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിൽ എങ്ങനെയൊക്കെയുണ്ട് വില, അല്ലെങ്കിൽ എന്താണ് വില എന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ ഓരോ സാധനങ്ങൾക്ക്. ഞങ്ങൾക്കിന്ന് രാത്രി കുറച്ച് റൈസും ചിക്കനും കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ചിക്കൻ കിട്ടുമെന്ന് അറിയാനാണ്. ഇവിടുത്തെ പഴുത്ത പഴം 88 പെൻസ് എന്ന് പറഞ്ഞാൽ 88 രൂപ കിലോ.
മുന്തിരി 169.
80 പൈസ ഉള്ളൂ.
റോസാണ് കേട്ടെ.
69 പെൻസ് പാസ്ത. പിന്നീടൊരു കൂട്ടാം. നമ്മുടെ നാട്ടിലെ പപ്പടം ഇവിടെ 6.49 ഉള്ളൂ കേട്ടോ.
ചിക്കൻ ഭയങ്കര വില കുറവാ.
ഇവിടെ ലാഭാ.
ബ്രസ്റ്റ് പീസ് വാങ്ങിച്ചോ? അത് ചിക്കൻ പീസ് മറ്റേ
അത് മതി മതി. ബോൺലെസ് ബോൺലെസ്.
റൈസ് വാങ്ങിക്കാം. റൈസ് വാങ്ങിക്കടാ.
അങ്ങനെ സ്കോട്ട്ലൻഡിലെ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്നത് ക്രീ ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു ചെറിയ കാരവൻ പാർക്കുണ്ട്. ആ പാർക്കിലെ ഒരു ചെറിയൊരു ഹോം സ്റ്റേ അല്ലെങ്കിൽ മോട്ടോർ ഹോം പോലെ ഇരിക്കുന്ന ഒരു ഹോമിലാണ് നമ്മളിന്ന് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ കണ്ടാലറിയാം, ഞങ്ങൾ ഏകദേശം സ്കോട്ട്ലൻഡിൻ്റെ തന്നെ പടിഞ്ഞാറൻ ഭാഗത്തെത്തി. അവിടെയാണ് കടലുള്ളത്. അപ്പോൾ നമ്മൾ കടലിനോട് ചേർന്ന ഒരു പ്രദേശത്തെത്തി. അവിടെയാണ് ഈ കാണുന്ന കാരവൻ പാർക്കുകളിൽ ഒന്നിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയത് ഞങ്ങൾ താമസിക്കുന്ന കാരവൻ പാർക്കിലാണ്. അപ്പോൾ അവിടുത്തെ കാരവൻ എന്ന് പറഞ്ഞാൽ വേണ്ട, അത് വേണ്ട, കുഴപ്പമില്ല. കാരവൻ്റെ അകത്താണ് ഞങ്ങൾ ഇന്ന് താമസിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ kitchen with all amenities. എല്ലാ കട്ട്ലറീസും പാത്രങ്ങളും കുക്ക് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഫുഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അല്ല ഫുഡല്ല, ഇന്ന് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുക്ക് ചെയ്ത് കഴിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇതാ 8 മണിക്കൂർ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്ന ഡ്രൈവർ ഇല്ലേ,
8 മണിക്കൂറുണ്ടായിരുന്നോ?
ഇതാണ് എന്റെ ഡ്രൈവർ പൾവർ.
ഉണ്ട്. 10, 10:30-ക്ക്
ആ ശരിയാ, 10:30-ക്ക് ഇറങ്ങിയല്ലേ. 10 മണിക്കൂറിനടുത്തുണ്ട്.
സ്റ്റീവ് സ്പൽബർഗ്.
സ്പൾബർഗോ?
ഇതാണ് എന്റെ ഡ്രൈവർ.
ഇതാണ്
എന്റെ ഭാര്യ.
DJ on the ground,
DJ on the ground.
അല്ല ഓൺ the car. അപ്പോൾ ഇവിടെ ഒരു ലിവിങ് ഏരിയ, fridge, bathing area,
നല്ല ക്ലീൻ.
bathroom,
അത് ലാസ്റ്റ് ചെരുപ്പിന്റെ പ്രശ്നം മാത്രം എനിക്ക് മനസ്സിലായില്ല.
ഒരു ഡബിൾ ബെഡ്റൂം, ഒരു ട്വിൻ ബെഡ്റൂം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സ്കോട്ട്ലാൻഡിലാണ്. സ്കോട്ട്ലാൻഡ് എന്ന് പറഞ്ഞാൽ UK എന്ന് പറയുമ്പോൾ 4 രാജ്യങ്ങളാണ്. ഒന്ന് Scotland, Britain, Wales, Northern Ireland. അപ്പോൾ നമ്മളിപ്പോൾ ബ്രിട്ടനിൽ നിന്ന് സ്കോട്ട്ലാൻഡിലേക്കാണ് വന്നത്. വരുന്ന വഴി അതിമനോഹരമായിരുന്നു. ഒരുപാട് ലോണൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഏറ്റവും തൊട്ടടുത്തായിട്ട് നമ്മൾ സീ, അതായത് കടലിനോട് ചേർന്നാണ് വന്നത്. അപ്പോൾ അതിനോട് അടുത്ത് തന്നെയുള്ളൊരു കാരവൻ പാർക്കിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ സ്കോട്ട്ലൻഡിനെ പറ്റി, സ്കോട്ട്ലൻഡിൻ്റെ വിശേഷങ്ങളെ പറ്റി കൂടുതൽ പറയാൻ ഈ നാട്ടിൽ 2 വർഷമായിട്ട് കറങ്ങി നടക്കുന്ന ദൃശ്യമുണ്ട്. ദൃശ്യ പറയും കൂടുതൽ കാര്യങ്ങൾ.
മാവിലെ വീട്ടിൽ ദൃശ്യ.
ഹലോ ഗൈസ്, ഞാൻ സ്കോട്ട്ലൻഡിലല്ല താമസിക്കുന്നത്, ഞാൻ മാഞ്ചസ്റ്ററിലാണ്. പിന്നെ സ്കോട്ട്ലൻഡ് എന്ന് പറയുമ്പം ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. സ്കോട്ട്ലൻഡ് UKയുടെ നോർത്തേൺ പാർട്ടിലാണ് വരുന്നത്.
കുഴപ്പമില്ല, നാച്ചുറൽ ആയിക്കോട്ടെ.
പിന്നെ എന്താ, ഇവർ ഇംഗ്ലണ്ടിൻ്റെ അകത്തുനിന്ന് ഇൻഡിപെൻഡൻസ് കിട്ടാൻ വേണ്ടി കുറേ ഫൈറ്റ് ചെയ്തിട്ടാണ് ഇവർക്ക് ഈ ഒരു ഫ്രീഡം കിട്ടിയിട്ടുള്ളത്. പിന്നെന്താ, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. ഇവരുടെ വെള്ളം ഭയങ്കര പ്യുവറാണ്. ബിൽസ് ഇല്ല ഇവിടെ. ബാക്കി നമ്മൾ എവിടെ പോയാലും വെള്ളത്തിന് ബിൽസ് കൊടുക്കണം. പിന്നെ ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഒരു കാര്യം പറയാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൻറ്റി ക്രൈസ്റ്റ് ആക്ടിവിറ്റീസ് നടക്കുന്നത് UKയിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇത് നടക്കുന്നത് സ്കോട്ട്ലൻഡിലാണ്. അപ്പം നമുക്ക് ഏതെങ്കിലും ആൻറ്റി ക്രൈസ്റ്റിനെ നേരിട്ട് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. പിന്നെ സ്കോച്ച് വിസ്കി, അയ്യോ സ്കോച്ച് വിസ്കീൻ്റെ നാടാണ് സ്കോട്ട്ലൻഡ്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ബ്രൂവറി ഒന്നും. നമുക്ക് പിന്നെ അടുത്ത പ്രാവശ്യം കാണാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ എന്നെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് കിട്ടുവാണെങ്കിൽ എന്തായാലും സ്കോട്ട്ലൻഡിൽ വരണം. ഇവിടെ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യണം.
അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി അടിപൊളി ഡിഷസൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ആര് ഞാനൊന്നും ഉണ്ടാക്കിയില്ല.
ചിക്കൻ എന്താ
Chicken chilli, chilli chicken, chicken chukka.
chilli chicken, chicken chukka masala with paprika, പിന്നെ നമ്മുടെ നാടൻ അല്ലാത്ത ബസുമതി റൈസ്. വാ, ആവി പറക്കുന്ന ബസുമതി റൈസ് ഗൈസ്, ആവി പറക്കുന്ന ബസുമതി ഗൈസ്. ഇത് കൂടെ എന്ത് വേണം നമുക്ക്?
അതെ.
അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. സ്കോട്ട്ലൻഡിൻ്റെ അതിമനോഹരമായ വിഷ്വൽസുമായി കൂടുതൽ വീഡിയോസ് ഇനിയും വരുന്നതാണ്. Please stay tuned. Thank you for watching.